ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my YouTube channel. ഇന്ന് തയ്യാറാക്കാൻ പോകുന്ന റെസിപ്പി ബനാന ബോൾസ് ആണ്. അപ്പോൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു സ്വീറ്റ് റെസിപ്പിയാണിത്. അപ്പോൾ പഴം വെച്ചിട്ട് എപ്പോഴും പഴംപൊരിയൊക്കെയാണല്ലോ ഉണ്ടാക്കാറ്. അപ്പോൾ അതിൽ നിന്നൊക്കെ ഒരു വ്യത്യസ്തമായിട്ടുള്ള ഒരു വെറൈറ്റി ഡിഷാണ്. അപ്പോൾ മധുരം ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ please subscribe and support my channel. ഇനി ബനാന ബോൾസ് എങ്ങനെ തയ്യാറാക്കാൻ നോക്കാം. അതിന് വേണ്ടി രണ്ട് മീഡിയം സൈസ് നേന്ത്രപ്പഴമാണ് എടുത്തിട്ടുള്ളത്. അത്യാവശ്യം പഴുത്തിട്ടുള്ള പഴം തന്നെയാണ്. അങ്ങനെ പഴുത്ത പഴം എടുക്കുമ്പോൾ നമുക്ക് പഞ്ചസാര കുറച്ച് ആഡ് ചെയ്ത് കൊടുത്താൽ മതി. ഇനി അത് കട്ട് ചെയ്ത് കൊടുക്കുകയാണ്. കട്ട് ചെയ്ത് കൊടുക്കുമ്പോൾ അതിന്റെ ഉള്ളിലെ ആ കറുത്ത അരിയൊന്നും ഞാൻ കളയുന്നില്ല, എല്ലാം ഒരുമിച്ചിട്ട് തന്നെയാണ് കട്ട് ചെയ്ത് കൊടുക്കുന്നത്. പഴുത്ത പഴമാകുമ്പോൾ അത്യാവശ്യം മധുരം പഴത്തിൽ തന്നെ ഉണ്ടാകും. ഇപ്പോൾ പഴം മുഴുവനായിട്ടും കട്ട് ചെയ്തിട്ടുണ്ട്. അധികം ചെറുതാക്കണ്ട, ഇത്രയൊരു സൈസിലാണ് ഞാൻ പഴം കട്ട് ചെയ്തിട്ടുള്ളത്. ഇനി ഒരു പാൻ അടുപ്പിലോട്ട് വെച്ച് ഒരു ടീസ്പൂൺ നെയ്യ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഒരു ടീസ്പൂൺ ഓയിലും ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഞാനിവിടെ പഴം വഴറ്റി കൊടുക്കാൻ ഓയിലും നെയ്യും മിക്സ് ചെയ്തിട്ടാണ് അങ്ങനെയാണ് വഴറ്റി കൊടുക്കുന്നത്. ഇനി നെയ്യ് മാത്രം യൂസ് ചെയ്യണമെങ്കിൽ നെയ്യോ ബട്ടറോ ഉപയോഗിച്ചിട്ട് പഴം വഴറ്റി കൊടുക്കാം. അതല്ല നെയ്യ് വേണ്ട എങ്കിൽ ഓയിൽ മാത്രം അങ്ങനെ വഴറ്റി കൊടുക്കാം. ഇനിയിപ്പോൾ അരിഞ്ഞു വെച്ചിട്ടുള്ള പഴം ഇവിടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അത് നന്നായി വഴറ്റി കൊടുക്കാം. ഇനി ഇതൊന്ന് നല്ലോണം വഴറ്റി കൊടുക്കണം, ഒന്ന് വെന്ത് ഉടയണം. ഇനി അതിലോട്ട് നട്ട്സ് പൊടിച്ചത് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ നട്ട്സ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ഇട്ട് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഞാനിവിടെ പീനട്ടാണ് വറുത്ത് പൊടിച്ചത് ഇട്ട് കൊടുക്കുന്നത്. ഒന്ന് നല്ലോണം പൊടിഞ്ഞിട്ടില്ല, ഒന്ന് കടിക്കാൻ കിട്ടണം. അപ്പോഴാണ് നമുക്ക് കഴിക്കുമ്പോൾ ഒരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അത് ഫൈനായിട്ട് പൊടിയേണ്ട ആവശ്യമില്ല, ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി. ഇനി ഇതിലോട്ട് ആഡ് ചെയ്യുന്നത് തേങ്ങ ചിരകിയതാണ്. തേങ്ങ ചിരകിയത് ഒരു കപ്പാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. തേങ്ങ ചിരകിയതൊക്കെ കൂടുതലായിട്ട് ഉണ്ടാകുമ്പോൾ നല്ല ടേസ്റ്റ് കൂടുതലാണ് ഉണ്ടാവുക. അപ്പോൾ അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ചാണ് ആഡ് ചെയ്ത് കൊടുക്കേണ്ടത്. ഇനി തേങ്ങ ചിരകിയത് ആഡ് ചെയ്തിട്ട് നല്ലതുപോലെ തന്നെ വഴറ്റി കൊടുക്കാം. ഇനി ഇതിലോട്ട് ആഡ് ചെയ്യുന്നത് ഏലക്കായാണ്. അതിന്റെ തൊലി കളഞ്ഞിട്ട് അതിന്റെ കുരുവാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ അതിന്റെ ഫ്ലേവർ ഇഷ്ടമുള്ളവർക്ക് ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇനി നല്ല ജീരകം ഉണ്ടെങ്കിൽ അതിന്റെ ഫ്ലേവർ ഇഷ്ടമുണ്ടെങ്കിൽ ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ ഏലക്കായുടെ കുരു മാത്രമേ ആഡ് ചെയ്തിട്ടുള്ളൂ. ഇനി വീണ്ടും ഇളക്കി കൊടുക്കുകയാണ്. ഇനി ഇതിലോട്ട് ആഡ് ചെയ്യുന്നത് റവയാണ്. കാൽ കപ്പ് റവയാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അത് വറുത്തതോ വറുക്കാത്തതോ ആയാലും കുഴപ്പമില്ല, അതുകൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ആഡ് ചെയ്ത് കൊടുക്കുന്നത് പഞ്ചസാരയാണ്. പഞ്ചസാര കാൽ കപ്പ് തന്നെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അത് ഓരോരുത്തരുടെ മധുരത്തിനനുസരിച്ചിട്ട് കൂട്ടിയും കുറച്ചും എടുക്കാവുന്നതാണ്.
പഞ്ചസാരയും കൂടി ആഡ് ചെയ്തതിന് ശേഷം നല്ലതുപോലെ തന്നെ വഴറ്റി കൊടുക്കുകയാണ്. പഴവും പഞ്ചസാരയും റവയും തേങ്ങയും എല്ലാതും കൂടെ മിക്സ് ആയാലാണ് നമുക്കിതിനെ ബോൾസായിട്ട് ഉരുട്ടിയെടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അതിന് വേണ്ടി എല്ലാതും ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം എല്ലാതും ഒന്ന് വഴറ്റി കൊടുക്കാൻ. ഇനി അതിലോട്ട് ആഡ് ചെയ്യുന്നത് പാലാണ്. പാലല്ലെങ്കിൽ വെള്ളമാണ് ആഡ് ചെയ്യേണ്ടത്. പാല് ആഡ് ചെയ്യുമ്പോഴാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. ഈ റവ ഒന്ന് വേവണം, അതിന് വേണ്ടിയിട്ടാണ് പാൽ ഒഴിച്ചു കൊടുക്കുന്നത്. അര കപ്പ് പാലാണ് ഇവിടെ ഒഴിച്ചിട്ടുള്ളത്. ഇനി പാലും കൂടി ഒഴിച്ചു കൊടുത്തതിന് ശേഷം നല്ലതുപോലെ മിക്സ് ചെയ്തിട്ട് ഒന്ന് മൂടി വെച്ചിട്ട് ഇതിനെ ഒന്ന് വേവിക്കണം. റവ വറുക്കാത്തതാണല്ലോ, അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിനെ ഒന്ന് മൂടി വെച്ചിട്ട് ഈ റവ ഒന്ന് വേവണ വരെ ജസ്റ്റ് ഒന്ന് മൂടി വെച്ച് വേവിക്കണം. അധികം ടൈമൊന്നും വേണ്ട, 2 മിനിറ്റ് മതി റവ വേവാൻ. 2 മിനിറ്റിന് ശേഷം ലിഡ് മാറ്റിയിട്ട് ഒന്ന് ഇളക്കി നോക്കുകയാണ്. ഇപ്പോൾ ഇതാ റവ ഒക്കെ വെന്തിട്ടുണ്ട്. ഇനി അതൊക്കെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫാക്കാം. എല്ലാം നല്ലതുപോലെ തന്നെ മിക്സാക്കിയതിന് ശേഷം ഒന്ന് മൂടി വെച്ചിട്ട് ചൂടാറിയതിന് ശേഷം നമുക്കതിനെ ബോൾസാക്കി എടുക്കാം. ഇപ്പോൾ ഒരു 10 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം തുറന്ന് നോക്കിയാണ്. ഇപ്പോൾ ചൂടൊക്കെ ആറിയിരിക്കണ്. ഇനി നമുക്കിതിനെ ബോൾസാക്കിയിട്ട് ഉരുട്ടിയെടുക്കാം. ഇപ്പോൾ റവ കൂട്ടിയ കാരണം തന്നെ നല്ല തിക്കായിട്ട് വന്നിട്ടുണ്ട്. നമുക്കിങ്ങനെ പഴമായ കാരണം പഴം മാത്രമാണെങ്കിൽ നമുക്കിങ്ങനെ ഉരുട്ടാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ടാണ് റവയും കൂടി ചേർത്തിട്ട് അതിനെ ഇങ്ങനെ ഉരുട്ടിയെടുക്കാൻ പാകത്തിന് ആക്കിയത്. ഇനി കയ്യിൽമ ഒട്ടുന്നുണ്ടെങ്കിൽ ഇത്തിരി നെയ്യ് തടവിയിട്ട് ഉരുട്ടിയെടുത്താലും മതി. ഇനി ഇതുപോലെ എല്ലാതും ബോൾസാക്കിയിട്ട് എടുക്കാം. അപ്പോൾ ഈ ഒരു ടൈമിൽ തന്നെ നമുക്ക് ബോൾസ് ആക്കാണ്ട് തന്നെ വെറുതെ സ്പൂൺ കൊണ്ട് കോരി തിന്നാനും നല്ല ടേസ്റ്റാണ്. സംഭവം എല്ലാതും റോസ്റ്റായിട്ടാണ് ഇപ്പോൾ ഇരിക്കുന്നത്. ഇനിയിപ്പോൾ ഈ ബോൾസ് ആക്കിയിട്ടാണെങ്കിൽ കുട്ടികൾക്ക് കയ്യിൽ ഇതുപോലെ കൊടുത്താലും അവർ വെറുതെ കഴിച്ചോളും, നല്ല ടേസ്റ്റാണ്. ഇപ്പം നട്ട്സൊക്കെ പൊടിച്ചിട്ട കാരണം തന്നെ നല്ല ടേസ്റ്റാണ്. അത് കടിക്കുമ്പോഴൊക്കെ ഇങ്ങനെ കടിക്കാനൊക്കെ കിട്ടുന്നുണ്ട്. കാണാൻ അത്ര മൊഞ്ചൊന്നുമില്ലെങ്കിലും കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇനി ഇത്രയും കൂടി ബോൾസാക്കി എടുക്കാനുണ്ട്. ഈ ബനാന ബോൾസ് ഇങ്ങനെ തന്നെ കഴിക്കാം. പക്ഷെ ഞാനിവിടെ ഈ ഡിഷിൽ ചെയ്യുന്നത് ഇതിന് ജസ്റ്റ് ഒന്ന് ഷാലോ ഫ്രൈ ചെയ്യുന്നുണ്ട്, എന്നിട്ടാണ് സെർവ് ചെയ്യുന്നത്. അപ്പോൾ അതെങ്ങനെ ചെയ്യാൻ നോക്കാം.
ഇനി ഒരു പാന് അടുപ്പിലോട്ട് വെച്ച് 1 ടീസ്പൂൺ നെയ്യാണ് ഇട്ട് കൊടുക്കുന്നത്. ഇപ്പോൾ നെയ്യിലാണ് ഞാനിവിടെ ഈ ബോൾസ് ഷാലോ ഫ്രൈ ചെയ്യുന്നത്. നെയ്യ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഓരോ ബോൾസും ഇതിലോട്ട് ഇട്ട് കൊടുക്കാവുന്നതാണ്. ഇപ്പോൾ അധികം നെയ്യൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക മാത്രമാണ്. എല്ലാ സംഭവങ്ങളും റോസ്റ്റ് ചെയ്ത സാധനമാണ്. അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോൾ നല്ലൊരു ക്രിസ്പിനെസ്സാണ് കിട്ടുക. അപ്പോൾ കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റും കൂടിയാണ്. അപ്പോൾ നെയ്യിൽ ചെയ്യണതാണ് ഏറ്റവും ബെറ്റർ. ഓരോ ബോൾസും ഇതുപോലെ തിരിച്ച് തിരിച്ച് റോസ്റ്റ് ചെയ്തിട്ട് ഇട്ട് കൊടുക്കാം. ഇങ്ങനെ ചെയ്ത് കൊടുക്കുമ്പോൾ നല്ലൊരു ക്രിസ്പിനെസ്സാണ്, നല്ല ടേസ്റ്റുമാണ്. ഇങ്ങനെ റോസ്റ്റ് ചെയ്തിട്ട് ബോൾസ് കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഒരിക്കലെങ്കിലും ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കാം. എന്നും പഴംപൊരി അങ്ങനെ മറ്റ് പലഹാരങ്ങളാണല്ലോ ഉണ്ടാക്കി നോക്കാറ്. അപ്പോൾ ഇതാ സ്വീറ്റ് ബനാന ബോൾ ഇവിടെ തയ്യാറായിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ബനാന ബോൾസ് തന്നെയാണ്. ഒരിക്കലെങ്കിലും ഇത് തയ്യാറാക്കി നോക്കുക. കുട്ടികൾക്കൊക്കെ വളരെയധികം ഇഷ്ടപ്പെടും. ഇതിൻ്റെ ഉള്ളിൽ നട്ട്സും കൂടി ഇട്ട കാരണം അത് കടിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. ഇപ്പോൾ ഇതാ ബനാന ബോൾസൊക്കെ തയ്യാറായിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള ബോൾസും കൂടി ഇതുപോലെ റോസ്റ്റ് ചെയ്തിട്ട് എടുക്കാം. വളരെ കുറച്ച് നെയ്യിലാണ് നമ്മൾ റോസ്റ്റ് ചെയ്തിട്ട് എടുക്കുന്നത്. അപ്പോൾ അധികം നെയ്യൊന്നും ഇതിന് വേണ്ട, കുറച്ച് മാത്രമാണ് നമ്മൾ യൂസ് ചെയ്യുന്നുള്ളൂ. അപ്പോൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ബനാന ബോൾസാണ്. തീർച്ചയായിട്ടും നിങ്ങൾ തയ്യാറാക്കി നോക്കുക. ഇന്നത്തെ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്കും കമൻറ്റും ചെയ്യുക. ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ please subscribe and support my channel. Thank you. അസ്സലാമു അലൈക്കും.